C P M സംസ്ഥാന സമ്മേളനത്തിൽ നവകേരള രേഖയിന്മേൽ നടന്ന പൊതു ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് മറുപടി നൽകും. ഇന്നത്തെ സമ്മേളന പരിപാടികളിൽ ആദ്യ അജണ്ടയാണിത്. സെസ് പിരിവും സേവനങ്ങൾക്ക് ഫീസ് ഈടാക്കലും പാർട്ടി നയമാണോ എന്ന് ചർച്ചയിൽ വിമർശനം ഉയർന്നിരുന്നു. തനേഷ് തമ്പി പ്രതിനിധി സമ്മേളന നഗറിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. തനേഷ് തമ്പി, യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഈ പറയുന്ന മറുപടി എന്താണ് എന്നാർക്കും ആലോചിക്കാൻ കഴിയില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ മറുപടി ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ചിലപ്പോൾ അതിലുണ്ടാകും. എന്തൊക്കെയാണ് നമ്മൾ സ്പെക്കുലേറ്റ് ചെയ്യുന്ന ഈ കാര്യത്തിൽ?
എസ് കെ എൻ, ഇന്നലെയാണ് ചർച്ച നടന്നത്. ഈ നയരേഖയിലുള്ള ചർച്ചയിൽ ഏതാണ്ട് ഇരുപത്തിയേഴ് പേർ പങ്കെടുത്തു. ആരും തന്നെ ഈ നയരേഖയെ പൂർണ്ണമായി തള്ളിക്കളയുകയോ അല്ലെങ്കിൽ അതിനെ രൂക്ഷമായി വിമർശിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. മറിച്ച് കൂടുതൽ നിക്ഷേപം വരണം. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള ഒരു സമീപനമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി സ്വീകരിക്കുന്നത്. അത് മറികടന്ന് ഒരു സുസ്ഥിര വികസനം സംസ്ഥാനത്തുണ്ടാകണമെങ്കിൽ ശക്തമായ സാമ്പത്തിക അടിത്തറ ഉണ്ടാകണം. അതിന് സ്വകാര്യ നിക്ഷേപം കൂടുതൽ വരണം എന്നുള്ളത് തന്നെയാണ് ഈ നയരേഖയിൽ ഉള്ളത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം പൊതുമേഖലയിലേക്കുള്ള സ്വകാര്യ നിക്ഷേപം, അതുപോലെ തന്നെ യൂസർ ഫീ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ. ആ കാര്യങ്ങളിലൊക്കെ നേരത്തെ സി പി I M സ്വീകരിച്ചിരുന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനമാണ് കൊല്ലം സമ്മേളനം സ്വീകരിക്കാൻ പോകുന്നത്. അതാണ് ഈ നയരേഖയിലൂടെ വരുന്നത്. അത് ഇന്ന് രാവിലെ പ്രതികരിച്ച മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് യൂസർ ഫീ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടില്ല, പൊതുമേഖലയിലേക്ക് സ്വകാര്യ നിക്ഷേപം കൊണ്ടുവന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല, ഇതൊക്കെ ചില പ്രപ്പോസൽസ് മാത്രമാണ് എന്നുള്ളതാണ്. അത് ഈ സമ്മേളനമാണ് അംഗീകരിക്കേണ്ടത്. അതിനുശേഷം കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ലെന്നാണ്. പക്ഷേ ഇന്നലെ നടന്ന ചർച്ചയിൽ ചില ആശങ്കകൾ, സംശയങ്ങളൊക്കെ പ്രതിനിധികൾ ഉന്നയിച്ചിരുന്നു. അതിൽ പ്രധാനം യൂസർ ഫീയുമായി ബന്ധപ്പെട്ടാണ്. അത് യൂസർ ഫീ നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ അത് മാധ്യമങ്ങൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്, വലിയ ജനരോഷം വിളിച്ചു വരുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു വ്യക്തത പാർട്ടി വരുത്തണം, അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കണം എന്നുള്ളതാണ് ഒരു ആവശ്യം ഉയർന്നു വന്നത്. അതോ അതുപോലെ തന്നെ പൊതുമേഖലയിലേക്ക് സ്വകാര്യ കമ്പനികൾ വരുന്നത് കൂടുതൽ സ്വകാര്യ മൂലധനം കൊണ്ടുവരുമ്പോൾ അത് ബംഗാളിന്റെയൊക്കെ പാഠം മുൻപിലുണ്ട്, അത് കണ്ടുകൊണ്ട് വേണം അക്കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനമെടുക്കാൻ എന്നുള്ള വിമർശനമോ ഒരുപക്ഷെ ഉപദേശമോ ഒക്കെ ഈ ചർച്ചയിൽ ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ബംഗാൾ പാഠമാക്കി വേണം. അടിസ്ഥാന ജനവിഭാഗങ്ങളാണ് പാർട്ടിയുടെ എപ്പോഴത്തെയും കരുത്ത്. അതുകൊണ്ട് ആ അടിസ്ഥാന ജനവിഭാ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങളിൽ മുന്നോട്ട് പോകാൻ പാടുകയുള്ളൂ എന്നുള്ളതാണ് പ്രതിനിധികൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇരുപത് അതേസമയം ഇരുപത്തിയേഴ് പ്രതിനിധികളും ഈ നയരേഖയുമായി മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്ന് തന്നെ ആവർത്തിച്ച് പറയുകയും ചെയ്തു. S K N.
Okay, thank you Thanesh Thampi.